ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയം പാമ്പാടിയിലാണ് ഉള്ളത്. ഇപ്പം ഞാൻ ഇന്ന് എന്നാ ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് ഇന്ന് ഞാൻ കഴിച്ചത്. കാരണം എന്നാ നല്ല അടിപൊളി നല്ല പന്നി ബിരിയാണിയാണേ, pork biryani. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ട്. ചിക്കൻ കഴിച്ചിട്ടുണ്ട്, ബീഫ് കഴിച്ചിട്ടുണ്ട്, മട്ടൺ കഴിച്ചിട്ടുണ്ട്, അങ്ങനെ പല ബിരിയാണി നമ്മൾ കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ബിരിയാണി എല്ലാം ഭയങ്കര വ്യത്യാസമാണേ. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം കഴിച്ചതിൽ ഏറ്റവും നല്ല ബിരിയാണി നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ തന്നെ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതനുസരിച്ച് അറേഞ്ച്മെൻറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഇതാണ് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ. അതായത് കോട്ടയം പാമ്പാടിയാണ്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.